Hi all. നമ്മുടെ നാട്ടിൽ ഇപ്പം പൊതുവെ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് യുവാക്കളെല്ലാം കൂടും കുടുക്കയെടുത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെട്ട് ഓടുകയാണ്. ഏതെങ്കിലുമൊക്കെ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റിലാകുക എന്നാണ് അവരുടെ ഒരു പ്രധാന ഉദ്ദേശം. എന്നാൽ ഇതിന് വിപരീതമായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് ആളുകൾ വരാൻ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു മേഖല ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് ക്രിക്കറ്റാണ്. അതിൽ തന്നെ I P L ആണ്. I P L കളിക്കാൻ ഇന്ത്യയിലേക്ക് വരാൻ എല്ലാവരും റെഡിയാണ്, എല്ലാവരും തിരക്ക് കൂട്ടുകയാണ്. എന്തുകൊണ്ടാണ് I P എല്ലിന് ഇത്രയധികം ആകർഷണം? ഉത്തരം ഒന്നേ ഉള്ളൂ, പണക്കൊഴുപ്പും ഗ്ലാമറും തന്നെ. അപ്പോൾ അവിടെ ഉയരുന്ന ഒരു പ്രസക്തമായ ചോദ്യമുണ്ട്, ഇന്ത്യൻ താരങ്ങളെ ആരെയും നമ്മളിപ്പം ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലോ പാകിസ്ഥാൻ പ്രീമിയർ ലീഗിലോ ഒന്നും കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഏകദേശം അര ഡസനോളം മേജർ പ്രീമിയർ ലീഗുകൾ ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. I P L കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രധാന പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയുടെ ബിഗ് ബാഷ് ലീഗാണ്. ഈ ലീഗിലടക്കം ഒരു ലീഗിലും നിങ്ങൾ ഇന്ത്യൻ താരങ്ങളെ ആരും കളിക്കുന്നതായിട്ട് കാണില്ല. അതെന്താണ് കാരണം? എന്താ ഇന്ത്യക്കാർക്ക് അവിടെ പോയി കളിച്ചുകൂടെ? കളിക്കാൻ പറ്റില്ല എന്നാണ് സത്യം. ബി സി സി ഐ ഒരു ചെറിയ നിബന്ധന കളിക്കാർക്ക് വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡുമായി കരാറുള്ള ഒരു താരങ്ങളും ഈ രാജ്യങ്ങളിൽ നടക്കുന്ന ഒരു ഡൊമസ്റ്റിക് പ്രീമിയർ ലീഗ് ടൂർണമെന്റുകളും കളിക്കാൻ പാടില്ല. അതിനെന്തായിരിക്കും റീസൺ? കാരണം ഒന്നേ ഉള്ളൂ, I P എല്ലിനുള്ള ആ ഒരു താരപ്പൊലിമയും ആ ഒരു പണക്കൊഴുപ്പും നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ആ ഒരു എക്സ്ക്ലൂസിവിറ്റി ഉണ്ടാവണം. അതായത് ഈ താരങ്ങളെ അവർ ഡൊമസ്റ്റിക് സീസണിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് പ്ലേയേഴ്സായി കളിക്കുന്ന കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ I P L കാണുക തന്നെ വേണം. അപ്പം I P എല്ലിലെ മറ്റ് ലീഗുകളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, വേറിട്ട് നിർത്ത് നിർത്തുന്നത്, അല്ലെങ്കിൽ I P എല്ലിനെ ഒരു യുണീക്ക് ഗ്ലോബൽ സ്പോർട്ടിംഗ് ഇവന്റാക്കി മാറ്റുന്നത് ഇന്ത്യൻ താരങ്ങളുടെ പ്രസൻസ് ആണ്. ആ പ്രസൻസ് എൻഷുർ ചെയ്യുക എന്നത് ബി സി സിയുടെ കച്ചവട താല്പര്യങ്ങൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് I P L ലോകത്തിലെ number one premier league tournament ആകുന്നതെന്നും ഇന്ത്യൻ താരങ്ങളെ എന്തുകൊണ്ട് മറ്റുള്ള ഒരു പ്രീമിയർ ലീഗിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നതിന് കാരണം. ഓക്കെ, ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.